Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എന്നാൽ മണി സേവിങ്സിന് പറ്റിയ കിടിലനായിട്ടുള്ള ഐഡിയാസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആരും വീഡിയോ കാണാതിരിക്കരുത് കേട്ടോ. ഇത് പൂർണ്ണമായും കാണുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോരോ ടിപ്പുകളിലായിട്ടൊക്കെ പോവാം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാണ് തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്തേക്കുക വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് അതേ ഒരു പാത്രം എടുത്തിട്ട് ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം മാത്രം എടുക്കുക. സാധാ പച്ച വെള്ളമാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായി കുക്കിംഗ് ചെയ്യുന്നവർ, കട്ടിങ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ ഐഡിയയാണ്. നമ്മളിപ്പോൾ സാധാരണ കിച്ചണിൽ നിന്ന് കയറാത്തവർക്ക് സവാള അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അങ്ങനെയുള്ളവർക്ക് സവാളയുടെ തൊണ്ട് കളഞ്ഞതിന് ശേഷം രണ്ടായിട്ട് മുറിച്ചിട്ട് പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം. മാക്സിമം ഒരു മിനിറ്റ് അത്രയൊക്കെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നന്നായിട്ട് അരിഞ്ഞെടുക്കുക. അങ്ങനെ അരിഞ്ഞെടുക്കുമ്പോഴാകുമ്പോൾ നമുക്ക് കണ്ണ് നീറുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചിലർക്ക് കുറേ വർഷമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിലും കണ്ണ് നീറുന്നവരൊക്കെ ഉണ്ടാവുമല്ലേ. ഞാൻ സാധാരണ ഇങ്ങനെ കേട്ടോ ചെയ്തെടുക്കുന്നത്. തൊണ്ട് കളഞ്ഞതിന് ശേഷം ഇടും. ഉള്ളിയാണെങ്കിൽ ഞാൻ വേറൊരു വിധത്തിലാട്ടോ ചെയ്യുന്നത്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ ദേ ഇതിങ്ങനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളത്തിലിട്ട് ചെറുതായിട്ട് അതിൻ്റെ ഒരു എന്തൊക്കെ പൊങ്ങി വരും. അരിഞ്ഞതിന് ശേഷം വെള്ളത്തിലിടരുത് കേട്ടോ. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് ദേ തുളസിയില എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തുളസിയില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീടുകളിലും എന്തായാലും ഒരു അല്പം ഒരു ഒന്നോ രണ്ടോ തുളസിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ആ തുളസിയിൽ നിന്ന് രണ്ട് മൂന്ന് ഇല മതി കേട്ടോ. അപ്പോൾ എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ അതിലെ പ്രാണികളോ എട്ടുകാലി എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നല്ല വൃത്തിയായിട്ട് നോക്കണം കേട്ടോ. നോക്കിയിട്ട് കഴുകി നന്നായിട്ട് അടർത്തി എടുക്കുക. രണ്ട് മൂന്ന് ഇല മതി കേട്ടോ, ഒത്തിരി ഇലയൊന്നും വേണ്ട. അപ്പോൾ ദേ ഉണ്ടോ, ഞാൻ നന്നായിട്ട് വെള്ളത്തിലോട്ട് അടർത്തി ഇടുവാണ് കേട്ടോ. അത് കൂമ്പ് വശം വെച്ച് അങ്ങനെ കിള്ളി എടുത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ അടർത്തി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ മിൽമയുടെ ഒരു പാക്കറ്റ് പാലാണ്. സാധാരണ നമ്മൾ പാലൊക്കെ എന്താ തിളപ്പിക്കാതെയൊക്കെ ഫ്രിഡ്ജിലോട്ട് എടുത്തല്ലേ വെക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഫ്രിഡ്ജ് വെക്കണ്ട, ഫ്രിഡ്ജ് ഇല്ലാത്തവർക്കും കൂടി പറ്റിയിരിക്കുന്ന ടിപ്പാണ്. നമ്മൾ പാലൊക്കെ മേടിച്ചിട്ട് പുറത്ത് സാധാരണ എവിടെയാണോ വെക്കേണ്ടത് പുറമേ വെക്കുക, അല്ലാതെ ഒരിക്കലും അകത്ത് ഫ്രിഡ്ജിനകത്തൊന്നും എടുത്ത് വെക്കണമെന്നില്ല കേട്ടോ. പിന്നെ പച്ച പാല് തന്നെയാണ് ഇങ്ങനെ ഇതിൽ ചെയ്യേണ്ടത്, തിളപ്പിച്ച പാലിൽ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ദേ പാക്കറ്റിലെ പാല് മൊത്തം പൊട്ടിച്ച് സോസ് പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ തുളസിയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയില്ലേ, അതിൽ നിന്ന് മൂന്നാലെണ്ണം അടർത്തി ഇല, ദേ ഇല മാത്രം അടർത്തിയിട്ട് നമ്മുടെ പാലിലോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് എപ്പോഴാണോ ചായയോ അല്ല പാലായിട്ടോ തിളപ്പിക്കേണ്ടത് ആ സമയത്ത് മാത്രം ഇത് തുളസിയില അരിച്ചു മാറ്റണം. അരിച്ചു മാറ്റിയിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ചായയൊക്കെയായാലും പാലിലായിട്ടായാലും ഉപയോഗിക്കുക. ഒരിക്കലും തുളസിയില ഇട്ടിട്ട് തിളപ്പിച്ച് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടിപ്പാണ്, ഭയങ്കര യൂസ്ഫുള്ളാണ്. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാൽ, മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഈന്തപ്പഴമൊക്കെ പ്രത്യേകിച്ച് നോൻപ് സമയമായതുകൊണ്ട് എല്ലാവരും വാങ്ങുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒത്തിരി ബൾക്കായിട്ടിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇവിടുന്ന് ഒരു അര കിലോയോ ഒരു കിലോയോ അല്ല കുറച്ച് നമ്മുടെ ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ കുറച്ചൊക്കെ വാങ്ങും. പല റേറ്റിലുള്ളതായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഭയങ്കര വില കൂടുതലായിരിക്കും, വാങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും മണി സേവ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ഐഡിയയാണ് ഞാനിന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈന്തപ്പഴം ഈന്തപ്പഴം എന്നല്ല എന്ത് സാധനമായാലും നമുക്ക് ചില സമയത്ത് ഓഫറിൽ കിട്ടും. ഓഫറിൽ കിട്ടുമ്പോൾ നമുക്ക് ഒരു പാക്കറ്റ് രണ്ട് പാക്കറ്റൊക്കെ ഒന്നിച്ച് കിട്ടും. അപ്പോൾ ദേ ഞാൻ ഈന്തപ്പഴം വാങ്ങിച്ചിരുന്നത് ഓഫറിലാണ്. ഓഫറിൽ വാങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് കൊടുത്താൽ മതി. ഇപ്പോൾ ശരിക്കും ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ട് ഒരു പാക്കറ്റിന്. അപ്പോൾ രണ്ട് പാക്കറ്റ് വാങ്ങുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യും കേട്ടോ. വൺ ബൈ വൺ ചിലർ പറയും ഓ കൊള്ളൂല്ലാത്തായിരിക്കുന്നു, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നോക്കിയിട്ട് വാങ്ങാണ്ട് അടിപൊളി ഈന്തപ്പഴമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ വാങ്ങിക്കൊടുക്കും കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ച് പിള്ളേർക്കൊക്കെ ഇടയ്ക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളതാണ്. കാരണം ഇടയ്ക്ക് പിള്ളേർക്കും കഴിക്കാം നമുക്കും കഴിക്കാം. നമ്മൾ ചില സമയത്ത് ഭയങ്കര റേറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മൾ കഴിക്കത്തില്ല അല്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യണം കേട്ടോ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ ടിപ്സല്ല, ശരിക്കും നമ്മുടെ കിച്ചണിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് കുറച്ച് ആയുധങ്ങളില്ലാതെ ഈ ടിപ്പെന്നല്ല ഒന്നും ചെയ്യാൻ പറ്റൂല, കുക്കിങ്ങും നടക്കത്തില്ല. അപ്പോൾ ഞാൻ ദേ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള കേട്ടോ, അടിപൊളിയായിട്ടുള്ള നമ്മുടെ കട്ടിങ് ബോർഡും കുറച്ച് നൈഫും ഒക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളി ഒരു കോംബോയാണ്, സൂപ്പറായിട്ടുള്ളതാണ് കേട്ടോ. മുന്നൂറ്റി അൻപത്തി നാല് രൂപയാണ് ആ റേറ്റ്. പക്ഷേ എല്ലാം നല്ല സൂപ്പറാണ്. ടോട്ടൽ ഏഴ് ഐറ്റംസ് ഉണ്ട്, നൈഫ് എല്ലാം കൂടെ പിന്നെ ബോർഡും കൂടെ. അപ്പോൾ ദേ നമുക്ക് കത്തികളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം പൊട്ടിച്ചിട്ട് നമ്മൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇത് വന്നപ്പോൾ ഇതും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ. ദേ കത്തി. അപ്പോൾ എനിക്കിനിപ്പോൾ അടിപൊളിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് കത്തിയോടും ചട്ടിയോടും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ കത്തികൾ എത്ര കിട്ടിയാലും എവിടെയെങ്കിലും വെച്ചിട്ട് കത്തി വേണമെന്ന് ചോദിച്ചാൽ ഞാൻ വീട്ടിലിരിക്കുവാണെങ്കിലും വേണം വേണമെന്ന് പറയും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കത്തികളോട്. പക്ഷേ ഞാൻ ചിലപ്പോൾ ഉപയോഗിക്കുന്ന ഒരെണ്ണേ ഉള്ളായിരിക്കും. പക്ഷേ എന്നാലും എനിക്ക് കത്തികളോട് ഭയങ്കര ഇഷ്ടമാണ്. അനുക്കുട്ടിക്ക് എല്ലാം കൂടി കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം കേട്ടോ. അനുക്കുട്ടി എല്ലാം കൂടി പെറുക്കി പെറുക്കി എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ചുമ്മാ അത് ചുമ്മാ ഇനിയും നോക്കിയോണം കേട്ടോ. എല്ലാ ദിവസവും ഇനി കളിയായിരിക്കും ഇതുമേ. പുതിയ എന്ത് സാധനം കണ്ടാലും അതിന് അതിൻ്റെ പുറത്ത് കയറും കേട്ടോ. ഈ കട്ടിങ് ബോർഡും കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ബോർഡാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ബോർഡ് തന്നെ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ കുറച്ച് വെട്ടത്തിൻ്റെ ഇഷ്യൂ കാണും കേട്ടോ ഈ ഒരു വീഡിയോയിൽ. ഇപ്പോൾ കറണ്ട് പോയി. ഇത് കണ്ടോ. അപ്പോൾ കത്തികളൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ നമുക്കിനി വെറൈറ്റി വെറൈറ്റി ആയിട്ടൊക്കെ കട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ thank you so much. Bye bye.